Devayani. Rachana blue I. അവതരണം അഷിക. ആ, അവളുടെ കാര്യം ആരും അറിയരുതെന്നാണോ? അവളെ ഉടനെ നല്ല ഹോസ്റ്റലിലേക്കാക്കണം. വല്ല തയ്യലോ കമ്പ്യൂട്ടറോ എന്തെങ്കിലുമൊക്കെ പഠിക്കട്ടെ, അതാ നല്ലത്. നാണു അത് ശരിവെച്ചു. അവളുടെ ഭാവിയെപ്പറ്റി പഞ്ചമി നാണു വേവലാതി കൊള്ളുന്നതറിയാതെ അല്പം മുമ്പ് തൻ്റെ പ്രിയപ്പെട്ടവൻ തന്നിലേൽപ്പിച്ച പ്രണയമുദ്രകളിൽ താലോലിക്കുകയായിരുന്നു അപ്പോൾ Devayani. മോളെ, ഇന്ന് കറുത്തവാവാണ്, നീ പുറത്തേക്കൊന്നും ഇറങ്ങിയേക്കരുത്, അറിയാലോ. കീഴാട്ടുമനയിലെ തിരുമേനി ഓരോ കർമ്മങ്ങൾ ചെയ്യുന്ന ദിവസമാണെന്ന് വരുത്തും പോക്കൊക്കെ ഉണ്ടാകും. എൻ്റെ മോള് ജനാല പോലും തുറക്കരുത്. അമ്മ രാവിലെ വരാം. സന്ധ്യ ആവുമ്പോഴേക്കും പഞ്ചമി ഒരുങ്ങിയിറങ്ങി. Devayani ഒരുങ്ങിക്കൊണ്ട് നിൽക്കുന്ന അമ്മയെ നോക്കി. എന്തൊരു സൗന്ദര്യമാണ് അമ്മയ്ക്ക്. വയസ്സ് നാൽപ്പത് കഴിഞ്ഞു, കണ്ടാ പറയില്ല. ഇപ്പോഴും ഒത്ത ആകാരപടി മുഖസൗന്ദര്യവും നീണ്ട മുടി പിന്നിട്ട് മുല്ലപ്പൂ വെച്ച് കരിമ്പച്ച സാരി നിറഞ്ഞെടുത്തിട്ടുണ്ട്. സാരിയുടെ ഇടയിലൂടെ ഇടുപ്പും അടിവയറുമൊക്കെ നന്നായി കാണാം. ചമയങ്ങളൊക്കെ ഒന്നുകൂടി നോക്കി ഉറപ്പാക്കി പഞ്ചമി ബാഗ് എടുത്തിറങ്ങി. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ദേവു ഉണ്ടെന്ന് തലയാട്ടി. അവൾക്കൊരു മുത്തം നൽകി പഞ്ചമി ഇറങ്ങിയപ്പോൾ ദേവു അകത്തേക്ക് കയറി വാതിലടച്ചു. അമ്മയുടെ അടുത്തു നിന്നും വന്ന ഹൃദ്രമായ ഗന്ധം അപ്പോഴും അവളുണ്ടായിരുന്നു. ഇന്നമ്മയെ ആരൊക്കെ പുണരും, ഉമ്മകൾ നൽകും. പിന്നെ Devayani എന്തൊക്കെയോ ഓർത്തു. അവൾക്ക് സങ്കടമൊക്കെ വന്നു. സുധിയെ ഒന്ന് കാണണമെന്ന് അവൾക്ക് തോന്നി. പക്ഷെ അന്നവൻ വരില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. കറുത്തവാവ് ദിവസം അന്നാട്ടിൽ ആരും പുറത്തിറങ്ങില്ല. അത് കീഴാട്ടുമനയിലെ വലിയ തിരുമേനിയുടെ ദിവസമാണ്. അദ്ദേഹത്തിന്റെ സകല കർമ്മങ്ങൾക്കും സാക്ഷിയാവുന്ന ദിവസം. അവൾ സുധിയുടെ ഓർമ്മകളിൽ അലഞ്ഞു നടന്നു. ഓം കാളി ചാമുണ്ടിയെ. കീഴാട്ടുമനയിൽ നിന്നും വലിയ തിരുമേനി ദേവദേവൻ തിരുമേനിയുടെ ഉറക്കെയുള്ള ശബ്ദം മുഴങ്ങിക്കേട്ടു. രാത്രിയുടെ കടുത്ത ഇരുട്ടിൽ മനയിൽ കത്തിച്ചു വെച്ച പന്തങ്ങളെല്ലാം ജ്വലിച്ചു. ആ വെളിച്ചത്തിൽ ചുവപ്പ് പട്ടുടുത്ത് കുങ്കുമമണിഞ്ഞു നിൽക്കുന്ന അയാളുടെ രൂപം ആരെയും ഭയപ്പെടുത്തുന്നതായിരുന്നു. അയാൾക്ക് മുന്നിലെ വലിയ മാന്ത്രിക കളത്തിൽ പതിനേഴോ പതിനെട്ടോ വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി അർദ്ധബോധാവസ്ഥയിൽ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. വെറുമൊരു കസവുമുണ്ട് മാത്രമായിരുന്നു അവളുടെ വേഷം. അവളുടെ വളർന്നു വരുന്ന യൗവനം ആ വേഷത്തിൽ എടുത്തു നിന്നു. അവളുടെ മാതാപിതാക്കളെന്ന് തോന്നിക്കുന്ന ഒരു പുരുഷനും സ്ത്രീയും പടിപ്പുരയിൽ കണ്ണീരോടെ കാത്തിരുന്നു. ദേവദേവൻ തിരുമേനി ഓരോ മന്ത്രങ്ങൾ ഉച്ചരിച്ച് കയ്യിലുള്ള ഭസ്മം മറു കയ്യിലെ തീപ്പന്തത്തിലേക്കും മുന്നിലുള്ള ഹോമകുണ്ടത്തിലേക്കും എറിഞ്ഞു. അതനുസരിച്ച് ആ പെൺകുട്ടി അലറിക്കൊണ്ട് കരഞ്ഞു പുളഞ്ഞു. ഏറെ നേരം നീണ്ടു നിന്ന കർമ്മങ്ങൾക്കൊടുവിൽ അലറിക്കരഞ്ഞുകൊണ്ട് അവൾ തളർന്നു വീണു.
ശങ്കര! ദേവദേവൻ തിരുമേനിയുടെ അലർച്ച കേട്ട് പടിപ്പുരയിൽ നിന്ന് ആൾ ഓടിച്ചെന്നു. അയാൾ ദേവദേവന് മുന്നിൽ കണ്ണീരോടെ തൊഴുതു നിന്നു. കുട്ടിയുടെ മേലിൽ ഒരു നീചപ്രേതം കയറി ഉപദ്രവിച്ചതാണ്. ഇപ്പൊ എല്ലാം ഒഴിഞ്ഞു. ഈ രാത്രിയിൽ ഇനി കുട്ടി മടങ്ങണ്ട. താനും തന്റെ ഭാര്യയും ഉടനെ മടങ്ങുക. കുട്ടി നാളെ രാവിലെ വന്ന് കൂട്ടിക്കൊണ്ടുപോവുക. അയാൾ പറഞ്ഞതിനോട് തോന്നി വിയോജിപ്പ് പോലും പറയാൻ കഴിയാതെ നിസ്സഹായതയോടെ മടങ്ങുന്ന ആ സാധുവായ അച്ഛനെ കണ്ട് ദേവദേവൻ കുടിലതയോടെ ചിരിച്ചു. വാ സതി, പോകാം. അല്ല ശങ്കരേട്ടാ, ആര്യമോള് അവളെ രാവിലെ വന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു. ഈശ്വര, എങ്കിൽ നമുക്ക് രാവിലെ പോകാം. നേരത്തെ തന്നെ അയാളുടെ കഴുകൻ നോട്ടം തിരിച്ചറിഞ്ഞ ആ അമ്മയ്ക്ക് മകളെ അവിടെ വിട്ടിട്ട് പോകാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞ പോലെ ചെയ്തേ പറ്റൂ സതി, അല്ലെങ്കിൽ മോളുടെ ജീവൻ പോലും. എന്റെ ദൈവങ്ങളെ! നെഞ്ചു പൊട്ടിക്കരയുന്നു ഭാര്യയെ അടക്കി പിടിച്ച് വേവുന്ന മനസ്സോടെ ആ അച്ഛൻ മനയുടെ പടിയിറങ്ങി. അകക്കണ്ണിൽ അത് കണ്ട ദേവദേവൻ പുച്ഛത്തോടെ ചിരിച്ചു. പിന്നെ ആര്യയുടെ അടുത്തെത്തി. അവളൊന്നും അറിയാതെ മയങ്ങിക്കിടക്കുകയായിരുന്നു. അയാൾ അവൾക്ക് ചാരയിരുന്ന് അവളുടെ മൂർധാവ് മുതൽ കീഴ്ചുണ്ടുവരെ ചൂണ്ടുവിരലാൽ ഒന്ന് തഴുകി. കീഴാട്ടുമനയിലെ ദേവദേവൻ തിരുമേനി ഒരു പെണ്ണിനെ ആശിച്ചാൽ ഏത് വിധേനെ അവളെവിടെ എത്തിക്കും. കഴിഞ്ഞ ആയില്യം വിളക്കിന് താലമെടുത്ത് നിന്നെ ഞാൻ അന്നേ നോട്ടമിട്ടതാ. അന്ന് നിനക്കൊരു പുച്ഛം, ഈ കിളവൻ എന്തു ചെയ്യുമെന്നൊരു അഹങ്കാരം അല്ലേ? മയങ്ങിക്കിടക്കുന്ന ആ പെൺകുട്ടിയോട് അയാൾ ചോദിച്ചു. നിന്നെ ഇവിടെ എത്തിക്കണമെന്ന് അന്നെനിക്ക് വാശിയായി. പിന്നെ ഞാൻ പോറ്റി വളർത്തുന്ന മൂർത്തികളിലൊന്നിനെ പറഞ്ഞു വിട്ടു നിന്നിലേക്ക്. ചിത്തഭ്രമം കാണിച്ച പെൺകുട്ടിയെ നിന്റെ അച്ഛൻ ഇങ്ങോട്ടേ കൊണ്ടുവരുമെന്ന് എനിക്കറിയാം. അങ്ങനെ എൻ്റെ കളത്തിൽ നീ എത്തി. അയാൾ അട്ടഹസിച്ചു. പിന്നെ അവളുടെ മാറിൽ കുത്തിവെച്ച് ആ കസവുമുണ്ട് ഒറ്റ വലിയിൽ പറിച്ചെടുത്തു. അയാൾ ഒരുക്കിയ കളത്തിൽ പൂർണ്ണ നഗ്നയായി കിടക്കുന്ന ആ പെൺകുട്ടിയെ നോക്കി അയാൾ പിന്നെയും പിന്നെയും അലറിച്ചിരിച്ചു. കൊള്ളാം, കന്യകയുടെ തുടുത്ത യൗവനം. ഹാ! ആക്രോശിച്ചുകൊണ്ട് അയാൾ ആ മൃദുമേനിയിലേക്ക് ആഴ്ന്നിറങ്ങി. അർദ്ധമയക്കത്തിൽ ഒന്നും അറിയാതെ മുഖം ചുളിക്കാൻ മാത്രമേ ആ പെൺകുട്ടിക്ക് കഴിഞ്ഞുള്ളൂ. അവളുടെ പെൺമയെ കവർന്നെടുത്തുകൊണ്ട് അയാൾ അട്ടഹസിച്ചു. ആര്യയുടെ നഗ്നമായ മേനിയിൽ നിന്ന് ദേവദേവൻ തിരുമേനി അടർന്നു മാറുമ്പോൾ സമയം ഏതാണ്ട് പുലർച്ചെയാകാറായിരുന്നു. അയാൾ നിവർന്നു നിന്നുകൊണ്ട് മുണ്ട് ശരിക്കും ഒന്നുടുത്തു. പിന്നെ കിണ്ടിയിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് അവളുടെ ദേഹത്തേക്ക് തളിച്ചു. ആര്യ മെല്ലെ കണ്ണുകൾ ചിമ്മിത്തുറന്നു. താൻ എവിടെയാണ്, എന്താണെന്നറിയാതെ ആ പെൺകുട്ടി പകച്ചുപോയി. അതിനോടൊപ്പം താൻ നഗ്നയാണെന്നുള്ള അറിവ് അവളെ തളർത്തിക്കളഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ദേവദേവനെ കണ്ടതും അവളുടെ ഭയം കൂടുതലായി. അവൾ തന്റെ നഗ്നത മറക്കാൻ ഒരു മാർഗത്തിനെ ചുറ്റും നോക്കി. ഒന്നും കാണാതെ കണ്ണീരോടെ തല താഴ്ത്തിയിരുന്ന് തേങ്ങി. ഹ, നീ ഇങ്ങനെ വെപ്രാളപ്പെടേണ്ട പെണ്ണേ.
എനിക്ക് വേണ്ടതൊക്കെ ഞാൻ എടുത്തു കഴിഞ്ഞു, ദേവദേവൻ ഉറക്കെ പറഞ്ഞുകൊണ്ട് അട്ടഹസിച്ചപ്പോൾ അവൾ കരയാൻ പോലും മറന്നിരുന്നു. ഒരു പെണ്ണിന് വിലക്കപ്പെട്ടതൊക്കെ തനിക്ക് നഷ്ടമായി എന്ന തിരിച്ചറിവിൽ അവൾ വെന്തുരുകി. നീ എങ്ങനെ ഇവിടെ എത്തിയെന്നായിരിക്കും ഈ ദേവദേവൻ തിരുമേനി ആശിച്ചാൽ അത് ഏതു മാർഗത്തിലും നടത്തിയിരിക്കും. പിന്നെ കഴിഞ്ഞതൊക്കെ ഒരു ദുസ്വപ്നമായി കണ്ട് മറന്നു കളഞ്ഞ് ജീവിക്കാൻ നോക്ക്. ഉം പോയി പടിപ്പുരക്കടുത്തുള്ള കുളത്തിൽ പോയി കുളിച്ച് ദേഹശുദ്ധി വരുത്തിക്കോ. അപ്പോഴേക്കും നിന്നെ കൊണ്ടുപോകാൻ വരും. അവളെ ആകെ ഒന്ന് ചുഴിഞ്ഞു നോക്കി അയാൾ അവിടെ നിന്നും അകത്തേക്ക് പോയി. പാവം ആ പെൺകുട്ടി അവിടെ ഇരുന്ന് തേങ്ങിക്കരഞ്ഞു. കീഴാറ്റൂർ മന ആ നാട്ടിലെ പേരുകേട്ട തറവാടാണ്. മന്ത്രസിദ്ധികൾക്കും പരിഹാര കർമ്മങ്ങൾക്കും എല്ലാം പേരുകേട്ട തറവാട്. ശരിക്കും പറഞ്ഞാൽ ആ തറവാട് നാട്ടുകാർക്ക് എന്തിനും ഏതിനും ആശ്രയമായിരുന്നു. അവിടുത്തെ മുൻകാർന്നവർ ദേവഭദ്രൻ തിരുമേനി നാട്ടുകാർക്കെല്ലാം കൺകണ്ട ദൈവമായിരുന്നു. പക്ഷേ എന്തിനൊരു അവസാനമുണ്ടല്ലോ. ദേവഭദ്രൻ തിരുമേനിയുടെ ഏകമകനായ ദേവദേവൻ അച്ഛനെ പോലെ സ്വാത്വികനായിരുന്നില്ല. ക്ഷിപ്രപ്രസാദികളായ ദുർമൂർത്തികളെയായിരുന്നു അയാൾക്ക് കമ്പം. തുടർച്ചയായി ആഭിചാരവും മന്ത്രവാദവും നടത്തി ക്ഷത്രമൂർത്തികളെയും ദുർദേവതകളെയും അയാൾ ചൊൽപ്പടിയിലാക്കി. ഒപ്പം സ്ത്രീ വിഷയത്തിലുള്ള അയാളുടെ ദൗർലഭ്യം നാൾക്ക് നാൾ കൂടി വന്നു. നാട്ടിലെ പെൺകുട്ടികളെ ഭോഗിക്കാനും തൻ്റെ ഇച്ഛകൾക്ക് വേണ്ടി എന്തും ചെയ്യാനും അയാൾക്ക് മടിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ളവർക്ക് എല്ലാത്തിനും ഒരു ആശ്വാസമായിരുന്നു കീഴാറ്റൂർ മന. ക്രമേണ ഒരു പേടി സ്വപ്നമായി മാറി. തറവാടിലെ ദുർവിധി ഓർത്ത് മനമുരുകിയാണ് ദേവഭദ്രൻ തിരുമേനി ഇഹലോകവാസം വെടിഞ്ഞത്. അദ്ദേഹത്തിന്റെ മരണശേഷം ദൂരെ ഒരു ദരിദ്ര ഇല്ലത്തു നിന്നും സൗദാമിനി എന്നൊരു സാധുവിനെ ദേവദേവൻ വേലി കഴിച്ചു കൊണ്ടുവന്നു. അധികം വയ്യാതെ അയാൾക്കൊരു മകനും ജനിച്ചു. ഭർത്താവിന്റെ കൊള്ളരുതായ്മകൾ പലതും കണ്ട് സഹിക്ക വയ്യാതെ ആ സാധു മരണപ്പെട്ടു. പിന്നീട് അച്ഛനും മകനും മാത്രമായി ആ തറവാട്ടിൽ. അച്ഛനെപ്പോലെ തന്നെ തന്ത്രവിധികളിൽ കമ്പം തോന്നിയ മകനും ആ വഴിയെ സഞ്ചരിച്ചു. അധികം വയ്യാതെ അവൻ ആ മനയും നാടും ഉപേക്ഷിച്ച് എങ്ങോട്ടോ പോയി. ദേവദേവനാവട്ടെ സ്വന്തം മകനാണെങ്കിൽ പോലും അവനെ തിരയാനോ അന്വേഷിക്കാനോ തയ്യാറായില്ല. അയാൾ തന്റെ കർമ്മങ്ങളിൽ വ്യാപൃതനായി കഴിഞ്ഞു. നേരം പുലർന്നതോടെ ആര്യയുടെ അച്ഛനും അമ്മയും കീഴാറ്റൂർ മനയിലെത്തിച്ചേർന്നു. പടിപ്പുരയിൽ ഒരു ഈറൻ കസവുകൊണ്ട് മാത്രം ധരിച്ച് ജീവച്ഛവം പോലെ ഇരിക്കുന്നു തങ്ങളുടെ പൊന്നോമനയെ കണ്ട് അവളുടെ ഉള്ളം നീറി. ശങ്കരൻ ആ കാഴ്ച കാണാൻ വയ്യാതെ പുറത്തേക്കിറങ്ങിപ്പോയി. സതി കണ്ണീരോടെ താൻ കൊണ്ടുവന്ന വസ്ത്രങ്ങൾ അവളെ അണിയിച്ചു. അവൾക്ക് യാതൊരു ചലനവും ഉണ്ടായിരുന്നില്ല. സതി, നേരം പുലരും മുമ്പ് നമുക്ക് പോണം. മോൾക്ക് ഉപദ്രവം ഉണ്ടായതോ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഒന്നും ആരും അറിയരുത്. ശങ്കരൻ പറയുന്നത് കേട്ട് കണ്ണീരോട് തലയാട്ടിയ സതി മകളെയും കൂട്ടി പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി. ആ സാധുക്കൾ മടങ്ങുന്നത് ദൂരെ ബാൽക്കണിയിലിരുന്ന് ദേവദേവൻ പുച്ഛത്തോടെ നോക്കി.
ദിവസങ്ങൾ കടന്നുപോയി. എല്ലാവരുടെയും ജീവിതങ്ങൾ ഒരൊഴുക്കിൽ അങ്ങനെ നീങ്ങി. തൻ്റെ വീടിൻ്റെ പിറയത്തിരിക്കുകയായിരുന്നു സുധി. അവനെന്തോ കാര്യമായ ചിന്തയിലായിരുന്നു. നിന്റെ അമ്മാവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മോനെ ഇപ്പൊ ഈ വിസ ശരിയാക്കിയത്. മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നിനക്കവിടെ ജോലിയും ശരിയാക്കാമെന്ന് രാജന് ഉറപ്പ് വന്നിട്ടുണ്ട്. എത്ര പേർക്ക് കിട്ടുന്ന ഭാഗ്യമാണ് ഇതൊക്കെ. പിന്നെ നിനക്കെന്താ ഒരു മടി? സുധിയുടെ അമ്മ ഉഷ അവനോട് ഉച്ചയിട്ട് ചോദിച്ചു. അവനൊന്നും പറഞ്ഞില്ല. അവനാകെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന്റെ അച്ഛന്റെ മരണശേഷം വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഉഷ സുധിയെ വളർത്തിയത്. ആകെയുള്ള സഹായം അവരുടെ ആങ്ങളയായ കേശവനായിരുന്നു. ഇപ്പൊ കേശവൻ തന്റെ ഭാര്യയുടെ ആങ്ങളയെ കൊണ്ട് സുധിക്ക് വിദേശത്തേക്ക് പോകാനുള്ള വിസയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അവന് പക്ഷെ ഈ നാട്ടിൽ നിന്നും പോകാൻ ഇഷ്ടമല്ലായിരുന്നു. അമ്മേ, ഞാൻ പോയ പിന്നെ അമ്മ തനിച്ചാവില്ലേ? അവൻ ചോദിച്ചു. അത് കൊള്ളാം എന്ന് കരുതി എല്ലാവരും ജോലിക്ക് പോകാതിരിക്കുകയാണോ? നീ ധൈര്യമായിട്ട് പൊയ്ക്കോ. ഞാൻ ഏട്ടന്റെ കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കും. പിന്നെ അവിടെ പോയി കഴിഞ്ഞ് ആദ്യത്തെ അവധിക്ക് തന്നെ നിന്റെ രാധുവിന്റെ കല്യാണം നടത്തണം. അറിയാലോ അവൾക്ക് നിന്നോടുള്ള ഇഷ്ടം. എനിക്കും ഏട്ടനും നാത്തൂനും ഒക്കെ സമ്മതാ. നിനക്കും ഇഷ്ടമാണെന്നറിയാം. അവർ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. കാണാൻ സുന്ദരനായ സുധിയോട് അവൾക്ക് പണ്ടേ ഇഷ്ടമായിരുന്നു. സുധി ഒന്നും പറഞ്ഞില്ല. കേശവ മാമന്റെ മകൾ രാധികയ്ക്ക് തന്നോടുള്ള ഇഷ്ടം സ്ഥാനം ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അവന് Devayani യെ ഓർമ്മ വന്നു. മനസ്സാകെ ഒരു കനം. അവന് ദേവുവിനെ കാണുമെന്ന് തോന്നി. സമയം സദ്യ കഴിഞ്ഞതും അവൻ മെല്ലെ പുറത്തേക്കിറങ്ങി. തൻ്റെ വീടിൻ്റെ അടുക്കളയിൽ നിന്ന് പാത്രം കഴുകുകയായിരുന്നു ദേവു. അവൾ സുധിയെ ഓർത്ത് ചിരിച്ചുകൊണ്ടിരുന്നു. അമ്മ നേരത്തെ പോയിരുന്നു. പെട്ടെന്ന് അവളുടെ ഇടുപ്പിൽ ആരോ പിടിച്ചു. ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞ ദേവു സുധിയെ കണ്ടതും അമ്പരന്നു പോയി. സുധി, ഇതെന്താ? ഷോ, ഇതെങ്ങനെ വന്നു? പിന്നെ പെണ്ണാരെങ്കിലും സ്വപ്നം കണ്ടിരുന്ന ആര് വന്നാലും അറിയില്ലല്ലോ. അവൻ അവളെ ചുവരോട് ചേർത്ത് നിർത്തി. അവളുടെ മാദക സൗന്ദര്യത്തിൽ മറ്റെല്ലാം അവൻ മറന്നു. അവളുടെ ഇടുപ്പിലൂടെ അവന്റെ കൈകൾ ഇഴഞ്ഞപ്പോൾ അവൾ അവന്റെ കയ്യിൽ കിടന്നു പുളഞ്ഞു. സുധി, അവൾ കള്ളപ്പരിഭവത്തോട് വിളിച്ചപ്പോൾ അവൻ അവളെ അടുക്കളയിലെ സ്ലാബിലേക്കിരുത്തി. അവൻ അവളോട് ചേർന്ന് നിന്നപ്പോൾ അവന്റെ മുഖം എന്റെ പൊന്നെ, അവൻ നേർമയായി വിളിച്ചപ്പോൾ അവൾ ലാസ്യമായി മൂളി. സുധിയുടെ കൈകൾ ഇടുപ്പിനെ നെരിച്ചുകൊണ്ട് മുകളിലേക്കെത്തി. അവനെ തഴുകിയ കൈകൾ മെല്ലെ അവളുടെ വെളുത്ത ദാവണി അഴിച്ചു മാറ്റി. അവളുടെ മായ കാഴ്ച അവനെ ഉന്മാദനാക്കി. എത്ര നുണഞ്ഞാലും മതി വരാത്ത മധുചഷകമാണെന്ന് അവന് തോന്നി. അവൻ കൊതിയോടെ അവളുടെ മൃദുലതകളെ സ്വതന്ത്രമാക്കി. ആ സുധി, അവൾ അവന്റെ തലമുടിയിലൂടെ വിരൽ കോർത്തു. അവൻ തന്റെ ഒരു കൈ കൊണ്ട് ആ മൃദുലതയെ നെരിച്ചുടച്ചപ്പോൾ തന്റെ ചുണ്ടുകൾ കൊണ്ട് അടുത്തതിനെ നുണഞ്ഞു.
സുധി. ദേവു അവനെ തന്നിലേക്ക് കൂടുതൽ അമർത്തിപ്പിടിച്ചു. നുണഞ്ഞിട്ടും നുണഞ്ഞിട്ടും അറിഞ്ഞിട്ടും അവന് മതി വരുന്നുണ്ടായിരുന്നില്ല. അവനവയിൽ തൻ്റെ പല്ലുകൾ അമർത്തിയപ്പോൾ അവൾ എന്തൊക്കെയോ പുലമ്പി. സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ട അവൻ അവളെയും കൊണ്ട് മുറിയിലേക്ക് പോയി. അവളുടെ പ്രണയപൂർണത്തെ ഒരിക്കൽ കൂടി ആ മുറി സാക്ഷിയായി. തുടരും.